ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ സാമ്പത്തിക മേഖലയിൽ നികുതികളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന വരുമാന മാർഗം എന്താണ്? നികുതികൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രധാന വരുമാന മാർഗം നികുതികളാണ്. നികുതി ചുമത്തപ്പെട്ടയാൾ നേരിട്ട് നൽകുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി എന്നറിയപ്പെടുന്നത്. പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ് ആദായ നികുതി, കെട്ടിട നികുതി, കോർപ്പറേറ്റ് നികുതി, വാഹന നികുതി, ഭൂനികുതി എന്നിവ. നികുതി ചുമത്തപ്പെട്ടയാൾ നേരിട്ട് നൽകുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ് ആദായ നികുതി, കെട്ടിട നികുതി, കോർപ്പറേറ്റ് നികുതി, വാഹന നികുതി, ഭൂനികുതി എന്നിവ. ഒരാളുടെ മേൽ ചുമത്തപ്പെട്ട നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതാണ് പരോക്ഷ നികുതി. ഒരാളുടെ മേൽ ചുമത്തപ്പെട്ട നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്നതാണ് പരോക്ഷ നികുതി. പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങളാണ് എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, സേവന നികുതി എന്നിവ. പരോക്ഷ നികുതിക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, സേവന നികുതി എന്നിവയാണ്. കേന്ദ്ര സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ എന്തൊക്കെയാണ്? CGST, central GST എന്നതാണ് CGST. ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി തുടങ്ങിയവയൊക്കെ കേന്ദ്ര സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന നികുതികൾ ഏതൊക്കെയാണ്? CGST, ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി എന്നിവ. സംസ്ഥാന സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികൾ ഏതൊക്കെയാണ്? SGST, അതായത് സ്റ്റേറ്റ് GST. SGST, വാഹന നികുതി, രജിസ്ട്രേഷൻ നികുതി, ഭൂനികുതി എന്നിവയൊക്കെ സംസ്ഥാന സർക്കാർ ചുമത്തുന്ന പ്രധാന നികുതികളാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന നികുതികൾ ഏതൊക്കെയാണ്? കെട്ടിട നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, തൊഴിൽ നികുതി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചുമത്തുന്ന നികുതികൾ ഏതൊക്കെയാണ്? കെട്ടിട നികുതി, വിനോദ നികുതി, പരസ്യ നികുതി, തൊഴിൽ നികുതി എന്നിവയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം എന്താണ്? കോർപ്പറേറ്റ് നികുതി. കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം കോർപ്പറേറ്റ് നികുതിയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം എന്താണ്? സ്റ്റേറ്റ് GST, അതായത് SGST. സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാന വരുമാന മാർഗം സ്റ്റേറ്റ് GST അഥവാ SGST ആണ്. കേരളത്തിൽ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയാകുന്ന ജില്ല ഏതാണ്? എറണാകുളം. കേരളത്തിൽ സമ്പൂർണ്ണ നികുതി സമാഹരണ ജില്ലയാകുന്നത് എറണാകുളം ജില്ലയാണ്. ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റി ഏതാണ്? രാജാ ചെല്ലയ്യ കമ്മിറ്റി. ഇന്ത്യയിൽ നികുതി പരിഷ്കരണത്തിന് നിർദ്ദേശം നൽകിയ കമ്മിറ്റി രാജാ ചെല്ലയ്യ കമ്മിറ്റിയാണ്. ഇന്ത്യയിൽ ആദായ നികുതി നിലവിൽ വന്ന എന്നാണ്? 1962 ഏപ്രിൽ 1-ന്. ഇന്ത്യയിൽ ആദായ നികുതി നിലവിൽ വന്നത് 1962 ഏപ്രിൽ 1-നാണ്.
നികുതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 265. നികുതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആർട്ടിക്കിൾ 265 ആണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം ഏതാണ്? മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നികുതിദായകരുള്ള പട്ടണം മുംബൈയാണ്. പാലം, റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതത്തിന് നൽകേണ്ടി വരുന്ന നികുതി ഏതാണ്? ടോൾ. പാലം, റോഡ് എന്നിവയിലൂടെയുള്ള ഗതാഗതത്തിന് നൽകേണ്ടി വരുന്ന നികുതിയാണ് ടോൾ. ടോൾ ബൂത്തുകളിൽ ഉപഭോക്താവിൻ്റെ കാർഡ് ബാലൻസിൽ നിന്നും ടോൾ ടാക്സ് കുറയ്ക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഫാസ്ടാഗ്. ടോൾ ബൂത്തുകളിൽ ഉപഭോക്താവിൻ്റെ കാർഡ് ബാലൻസിൽ നിന്നും ടോൾ ടാക്സ് കുറയ്ക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഫാസ്ടാഗ്. നഗരങ്ങളിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തുന്ന നികുതിയാണ് ഒക്ട്രോയ്. നഗരങ്ങളിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തുന്ന നികുതിയാണ് ഒക്ട്രോയ്. പ്രത്യക്ഷമോ പരോക്ഷമോ ആയ നികുതിക്ക് പുറമേ ഈടാക്കുന്ന അധിക നികുതിയാണ് സർചാർജ്. പ്രത്യക്ഷമോ പരോക്ഷമോ ആയ നികുതിക്ക് പുറമെ ഈടാക്കുന്ന അധിക നികുതിയാണ് സർചാർജ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്. സർക്കാർ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി ചുമത്തുന്ന അധിക നികുതിയാണ് സെസ്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ദേശീയ വ്യക്തിഗത രേഖ എന്താണ്? പാൻ എന്നാണ് അറിയപ്പെടുന്നത്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട ദേശീയ വ്യക്തിഗത രേഖയാണ് പാൻ. അപ്പോൾ പാൻ കാർഡ് അറിയാം. ഈ പാൻ എന്നതിൻ്റെ പൂർണ്ണരൂപം പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ എന്നാണ്. പാനിൻ്റെ പൂർണ്ണരൂപം പെർമനൻറ്റ് അക്കൗണ്ട് നമ്പറാണ്. പാൻ കാർഡിലെ ആൽഫ ന്യൂമറിക്കിൻ്റെ എണ്ണം എത്രയാണ്? 10. പാൻ കാർഡിലെ ആൽഫ ന്യൂമറിക്കിൻ്റെ എണ്ണം 10 ആണ്. ആൽഫ ന്യൂമറിക് എന്ന് പറഞ്ഞാൽ പാൻ കാർഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിൽ അക്കങ്ങൾ മാത്രമല്ല കുറച്ച് ലെറ്ററുകളും കൂടെ ചേർത്താണ് എഴുതാറുള്ളത്. അതിനാണ് ആൽഫ ന്യൂമറിക് എന്ന് പറയാറുള്ളത്. അപ്പോൾ പാൻ കാർഡിൽ ആൽഫ ന്യൂമറിക്കിൻ്റെ എണ്ണം ഈ അക്കങ്ങളും ലെറ്ററുകളും ചേർത്ത് 10 എണ്ണമാണുള്ളത്. കയറ്റുമതി ഇറക്കുമതി സാധനങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന നികുതി എന്താണ്? കസ്റ്റംസ് നികുതിയാണ്. കയറ്റുമതി ഇറക്കുമതി സാധനങ്ങൾക്ക് മേൽ ചുമത്തിയിരുന്ന നികുതിയാണ് കസ്റ്റംസ് നികുതി. ഭൂനികുതി അടയ്ക്കുന്നത് എവിടെയാണ്? വില്ലേജ് ഓഫീസിലാണ്. ഭൂനികുതി അടയ്ക്കുന്നത് വില്ലേജ് ഓഫീസിലും അതുപോലെ കെട്ടിട നികുതി അടയ്ക്കുന്നത് പഞ്ചായത്തിലും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളിലുമാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫാസ്റ്റ് ഫുഡ് ഇനങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണ് കൊഴുപ്പ് നികുതി. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഫാസ്റ്റ് ഫുഡ് ഇനങ്ങൾക്കായി ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണ് കൊഴുപ്പ് നികുതി. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. ആദ്യമായി കൊഴുപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഡെൻമാർക്കാണ്. മലിനീകരണം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതിയാണ് കാർബൺ നികുതി. മലിനീകരണം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് മേൽ ചുമത്തുന്ന നികുതി ഏതാണ്? കാർബൺ നികുതി. ആദ്യമായി കാർബൺ നികുതി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ന്യൂസിലാൻഡ്. ആദ്യമായി കാർബൺ നികുതി നടപ്പിലാക്കിയ രാജ്യം ന്യൂസിലാൻഡാണ്.
അടയ്ക്കേണ്ട നികുതി നികുതിദായകന് സ്വയം വിലയിരുത്തുവാൻ കഴിയുന്ന സംവിധാനമാണ് മൂല്യവർദ്ധിത നികുതി അഥവാ വാല്യൂ ആഡഡ് ടാക്സ്. അടയ്ക്കേണ്ട നികുതി നികുതിദായകന് സ്വയം വിലയിരുത്താൻ കഴിയുന്ന സംവിധാനമാണ് മൂല്യവർദ്ധിത നികുതി അഥവാ വാല്യൂ ആഡഡ് ടാക്സ്. മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് ആദ്യമായി നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ഏത് വർഷമാണ്? 1954. 1954 മൂല്യവർദ്ധിത നികുതി ആദ്യമായി നടപ്പിലാക്കിയത് ഫ്രാൻസിലാണ്. ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ഈജിപ്താണ്. ആദ്യമായി നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഈജിപ്താണ്. ആദ്യമായി ഉപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ഏതാണ്? ചൈന. ആദ്യമായി ഉപ്പ് നികുതി ഏർപ്പെടുത്തിയ രാജ്യം ചൈനയാണ്. ഇന്ത്യയിൽ ആദ്യമായി മൂല്യവർദ്ധിത നികുതി ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? ഹരിയാന. ഹരിയാനയിൽ മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് ആദ്യമായി വന്നത് 2003 ഏപ്രിൽ 1-നാണ്. ഇന്ത്യ ഒട്ടാകെ മൂല്യവർദ്ധിത നികുതി അഥവാ വാറ്റ് നടപ്പിലാക്കിയത് 2005 ഏപ്രിൽ 1-നാണ്. ഇന്ത്യ ഒട്ടാകെ മൂല്യവർദ്ധിത നികുതി അഥവാ വാല്യൂ ആഡഡ് ടാക്സ് നടപ്പിലാക്കിയത് 2005 ഏപ്രിൽ 1-നാണ്. ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക്, ആമസോൺ എന്നീ കമ്പനികൾക്ക് ആദ്യമായി ഗാഫ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഫ്രാൻസാണ്. ഗൂഗിൾ, ആപ്പിൾ, ഫേസ്ബുക്ക്, ആമസോൺ എന്നീ കമ്പനികൾക്ക് ആദ്യമായി ഗാഫ ടാക്സ് ഏർപ്പെടുത്തിയ രാജ്യം ഫ്രാൻസാണ്. ഇന്ത്യയിൽ GST നിലവിൽ വന്നത് എന്നാണ്? 2017 ജൂലൈ 1-ന്. ഇന്ത്യയിൽ GST നിലവിൽ വന്നത് 2017 ജൂലൈ 1-നാണ്. GST ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതെന്നാണ്? 2016 സെപ്റ്റംബർ 8-ന്. GST ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2016 സെപ്റ്റംബർ 8-നാണ്. GST എന്നതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Goods and services tax. GST എന്നതിൻ്റെ പൂർണ്ണരൂപം ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് എന്നാണ്. മലയാളത്തിലിത് ചരക്ക് സേവന നികുതി എന്നും അറിയപ്പെടുന്നു. എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയാണ് GST? 2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതി. 2016-ലെ 101-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് GST ഇന്ത്യയിൽ നടപ്പിലാക്കിയത്. ഇന്ത്യയിൽ GST നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? അസമാണ്. ഇന്ത്യയിൽ GST നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം അസമാണ്. 16-ാമത്തെ സംസ്ഥാനം ഒഡീഷയാണ്. ഇന്ത്യയിൽ പ്രഥമ GST day ആയി ആചരിച്ചതെന്നാണ്? 2018 ജൂലൈ 1. ഇന്ത്യയിൽ പ്രഥമ GST day ആയി ആചരിച്ചത് 2018 ജൂലൈ 1-നാണ്. ലോകത്ത് ആദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം ഏതാണ്? ഫ്രാൻസ്. ലോകത്ത് ആദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം ഫ്രാൻസാണ്. ഫ്രാൻസിൽ GST വന്നത് വർഷം ഏതാണ്? 1954. കേന്ദ്ര സർക്കാർ ചുമത്തുന്ന GST അറിയപ്പെടുന്നത് സെൻട്രൽ GST എന്നാണ്, CGST. കേന്ദ്ര സർക്കാർ ചുമത്തുന്ന GST ആണ് സെൻട്രൽ GST അഥവാ CGST.
GST എന്ന ആശയം ആദ്യമായി പാർലമെൻറ്റിൽ അവതരിപ്പിച്ച ആരാണ്? P Chidambaram. GST എന്ന ആശയം ആദ്യമായി പാർലമെൻറ്റിൽ അവതരിപ്പിച്ചത് പി ചിദംബരമാണ്. കേരളത്തിൽ GST Bhavan സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരത്താണ്. കേരളത്തിൽ GST Bhavan സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. GST കൗൺസിലിൻ്റെ ചെയർമാൻ ആരാണ്? കേന്ദ്ര ധനകാര്യമന്ത്രിയായിരിക്കും എപ്പോഴും GST കൗൺസിലിൻ്റെ ചെയർമാൻ. അങ്ങനെയെങ്കിൽ നിലവിൽ GST കൗൺസിലിൻ്റെ ചെയർമാൻ ആരായിരിക്കും? ഇപ്പോഴത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.